പിതാവിൻ്റെയും പുത്തിൻ്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവർ ഇന്ന് നവംബർ ഇരുപത്തിരണ്ടാം തീയതി ശനിയാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധമ്മേ ദൈവമാതാവി രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും മുപ്പത് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്നതിനെ കുറിച്ച് തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസോമരക്ഷണപ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷി പരിശുദ്ധ ഉപമാലാവി സകലും ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ നിയോഗം േ നിയോഗം നിയോഗം മക്കളെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും കർത്താവേന്ദ്ര ഉന്നതമായ നാമത്തിന് ചെയ്യുന്നു കർത്താവുന്ന വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ സഭയിലുള്ള സാന്നിധ്യം മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാന്റെ യുഗതിയത്താരീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിന്റെ മാധ്യസ്ഥയിൽ അത്താറ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ പ്രാർത്ഥനയിലെ തളർന്നു പോയവരെ പ്രത്യേകിച്ച് പ്രാർത്ഥനയിലെ ബലം നഷ്ടപ്പെട്ടു പോയവര് അവരുടെ ജീവിതത്തിൻ്റെ സങ്കടങ്ങളും ദുരിതങ്ങളും കാരണം പ്രാർത്ഥിക്കാൻ പോലും മനസ്സ് തോന്നാത്തവർക്ക് ഈ പ്രാർത്ഥന കൊണ്ട് ഞാൻ നിന്നെ ആശീർവദിക്കുന്നു ഒരു ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ ആശീർവാദ സമയം നിൻ്റെ നഷ്ടപ്രതീക്ഷകൾ പൂവണിയും നീ വേണ്ടെന്ന് വെച്ച് അവസാനിപ്പിച്ചെല്ലാ കാര്യങ്ങളുടെ മേൽ കർത്താവ് പുതിയ മുളകൾ നിനക്ക് മുളപ്പിച്ചു തരികയും നീ നിന്നുപോയ കാര്യങ്ങൾ നീ വേണ്ടെന്ന് വെച്ച് തള്ളിക്കളഞ്ഞ കാര്യങ്ങളുടെ മേലെ ദൈവം നിനക്ക് പുതിയ പ്രത്യാശ നൽകാൻ വേണ്ടി ഞാൻ ആശീർവദിക്കുന്നു മക്കളില്ലാത്തവരെ പുതിയ അബോർഷനും ഒത്തിരി ട്യൂബൽ പ്രഗ്നൻസിയൊക്കെ നടന്നിട്ട് ഇനി മടുത്ത് നിർത്തി മതി എന്നൊക്കെ പറഞ്ഞ് മാറ്റിയവരെ അവരൊറ്റ ആശീർവാദം കൊണ്ട് കർത്താവ് പുതിയൊരു ജീവിതം എനിക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കും എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാത്തി ചടയാത്തി കൃപാസത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥ രോഗപീഠകൾ ഈശ്വരനാമത്തെ സൗഖ്യം പ്രാപിക്കട്ടെ ചില സമയത്തുണ്ടല്ലോ ഞാൻ നോക്കി എന്തിനു വേണ്ടി എന്തുകൊണ്ട് നമ്മൾ ദൈവത്തെ സ്നേഹിക്കണം എൻ്റെ എൻ്റെ മനസ്സിൽ വന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്തറിയാമോ ഇപ്പം മനുഷ്യൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദൈവത്തിൽ നിന്ന് വചനം കേൾക്കാതെ തന്താങ്കളുടെ വഴിക്ക് പോയത് കഴിഞ്ഞ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നില്ല അങ്ങനെ പോ തന്താങ്കളുടെ വഴിക്ക് പോയാലും ദൈവത്തിനെ വേണമെങ്കിൽ തുടച്ചു മാറ്റിയിട്ട് പുതിയൊരു സൃഷ്ടി തുടങ്ങാമായിരുന്നു ദൈവം അങ്ങനെ ചെയ്തില്ല റിപ്പയർ ചെയ്തെടുക്കാനാണ് നോക്കിയത് ക്രിസ്തുവിനെ തന്ന് ആ മനുഷ്യ പ്രകൃതിയെ തന്നെ ദൈവത്തിന് റിപ്പയർ ചെയ്ത് അത് അത് അതൊക്കെ ചിന്തിക്കുമ്പോഴേ ഞാൻ എൻ്റെ കണ്ണൊക്കെ നിറയച്ചിരിക്കും എന്നറിയോ ദൈവത്തിന് വേണമെങ്കിൽ ഈ ദൈവത്തിൽ നിന്ന് അകന്നുപോയ കക്ഷികളാ തള്ളിക്കളയാമായിരുന്നു പക്ഷെ വിശുദ്ധ ഗ്രന്ഥം പറയും അതത്തിൻ്റെ മകൻ ചേർത്ത് പിന്നെ ഇങ്ങനെ വന്നിട്ട് ആ അത് നിങ്ങളെ കടിച്ചു തൂങ്ങരുത് ആ ഫിഗറൊക്കെ അടിച്ചു തോങ്ങരുത് മനുഷ്യപ്രകൃതി എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ആഹത്തിൻ്റെ മകൻ സേഹത്ത് എന്ന് പറയുമ്പോൾ അയാളുടെ ആ ഇങ്ങനെ ഇങ്ങനെ എടുത്തു പോകേണ്ട കാര്യമില്ല മനുഷ്യപ്രകൃതി ആ മനുഷ്യത്വത്തെ തന്നെയും ആ സ്റ്റെമ്മിനെ തന്നെയാണ് ദൈവം എടുത്ത് റിപ്പയർ ചെയ്തത് ആ മനുഷ്യത്വത്തിലേക്കാണ് തൻ്റെ മകനെ ദൈവം മനുഷ്യാവതാരത്തിലൂടെ പങ്കുകാരനാക്കുകയും ആ മനുഷ്യപ്രകൃതിയെ വിശുദ്ധീകരിക്കപ്പെടുകയും ചെയ്തത് അല്ല വേറെ ഒരു സെറ്റ് നടത്തില്ല ദൈവം അത് ഭയങ്കര വല്ലാത്തൊരു സംഭവമാണതേ ഞാൻ എപ്പോഴും ഓർക്കും ദൈവത്തിന് വേണമെങ്കിൽ അത് മുഴുവൻ മായ്ച്ചു കളഞ്ഞിട്ട് പുതിയൊരു സംഭവം ചെയ്യാമായിരുന്നെന്ന് നെവർ പറയേണ്ടിട്ട് ആ പ്രകൃതിയെ തന്നെയാണ് അതിനുവേണ്ടി ദൈവം ഭയങ്കര വില കൊടുത്ത ചരിത്രമാണ് പുതിയ ദൈവം നമ്മോട് പറയുന്നത് അതെല്ലാം ഒരു ഓണ്ടോളജിക്കൽ മെറ്റാഫിസിക്കൽ ആയിട്ടുള്ള എക്സ്പീരിയൻസാണ് ആ ബുദ്ധിമോതം ഇല്ലാത്തതിനെ അക്ഷരാർത്ഥത്തെ വളച്ചൊടിച്ച് അവൻ്റെ തന്നെ നാശമായിട്ട് മാറ്റുകയുള്ളു അതിന് അവൻ അവിശ്വാസിയായി മാറും അങ്ങനെയൊന്നുമല്ല ദൈവ കൈകാര്യം ചെയ്ത കൈമാറിയ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു പ്രകൃതിയുണ്ട് അത് വല്ലാത്ത ഒരു പ്രകൃതിയാണ് ദൈവസനേഹം കൈമാറുകയും ചെയ്ത പ്രകൃതി ക്രിസ്ത്യാനിയിലുള്ള പ്രകൃതി എന്ന് പറയുന്നത് ഈ കാണുന്ന പച്ചപ്പുകളും ശിഷ്ടപ്രപഞ്ചം മാത്രമല്ല പ്രകൃതി എന്ന് പറയുന്നത് ദൈവം മനുഷ്യന് നാശത്തിന് വിട്ടുകൊടുക്കാതെ അതേ പ്രകൃതി എടുത്തിട്ട് ആ പ്രകൃതി സ്വന്തം പ്രകൃതി ചേർത്തിട്ട് ആദ്യത്തെ പ്രകൃതിയുടെ വിഹലതകളെ പരിഹരിച്ചു കൊണ്ട് ക്രിസ്തുവിൻ്റെ പ്രകൃതിയായിട്ട് കൺവേർട്ട് ചെയ്തിട്ടുള്ള ഒരു ഒരു ഒൺഡോളജിക്കൽ എക്സ്പീരിയൻസ് ഉണ്ട് അതൊരു വല്ലാത്ത ഒരു സംഭവമാണ് അത് ദൈവത്തിന്റെ സ്നേഹത്തിനെ അങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ ദൈവം സ്നേഹമായത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് നമ്മളെ കുർബാന പ്രാർത്ഥന ഒരിടത്തേ കർത്താവേ അങ്ങയുടെ ശക്തി പ്രകടമാകുന്നത് കരുണ കാണിക്കുന്നതിലും ക്ഷമ കൊടുക്കുന്നതിലും ആണെന്ന് ഓഫ് ചെയ്യണ തുല്യ ദൈവം നമ്മുടെ തെറ്റിക്കിട റൈറ്റ് ഓഫ് ചെയ്യുന്നില്ല അത് ശരിക്കും ദൈവത്തിൻ്റെ ശക്തി തന്നെയാണ് ശരിക്കും അതിലത് വരേണ്ടത് സ്വന്തം പോലും നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടി സമസ്തവും നമുക്ക് തരാത്തില്ല എന്ന് പറഞ്ഞു റോമ എട്ട് മുപ്പത്തി സ്വപുത്രനെ പോലും ഒഴിവാക്ക സ്വപുത്രാതെ നമുക്കെല്ലാവർക്കും നമുക്ക് ദാനമായി നൽകാതിരിക്കും നൽകാതിരിക്കും ഇത് വായിക്കുമ്പോ നിങ്ങളോർക്കും ആൾക്കാരെ പ്രസംഗിക്കുമ്പോൾ എന്താ പറയണത് അവന്റെ കൂടെ ജോലി കിട്ടും വീട് കിട്ടും പെണ്ണ് കെട്ടിച്ച് കെട്ടിച്ച് കിട്ടും കൊച്ചു കിട്ടും പറമ്പ് കിട്ടും കൂടി അങ്ങനെയാണ് ആൾക്കാർ വ്യാഖ്യാനിക്കുന്നത് പക്ഷെ ആ വജത്തിൻ്റെ എന്താണ് അതിൻ്റെ അതിന്റെ നേച്ചർ എന്താണ് സ്വന്തം പുത്തന്നെ പോലും ഒഴിവാക്കാതെ നമുക്ക് വേണ്ടി കുരിശി രേൽപ്പിച്ചവനാണ് അവനോട് സമസ്തമെന്ന് പറയുമ്പോഴേ അതിൻ്റെ അത് വരണേ എന്താണ് ഞാൻ മുമ്പ് പറഞ്ഞ കർണ കാണിക്കണം ക്ഷമ കാണിക്കണം തന്നെയാണ് സമസ്തത്തിന് വരണത് പത്ത് ദിവസം ആ ദിവസം മഹാപരാധം ചെയ്തില്ലേ എന്താണ് യഹൂദിന ദൃഷ്ടിയിൽ അതിന് ഒരു മാരകഭാവം പോലെയല്ല വരും കണ്ടവന്റെ വയൽ സാപത്ത് ദിവസം കട്ട് തിന്ന് മറ്റുള്ളവർക്ക് കൊടുത്ത് അവരെ ഉതർപ്പിച്ച് എന്തൊരു പരിപാടിയാണ് ആ സാധനം ഈശോ റൈറ്റ് ഓഫ് വീണ കണ്ടിട്ടില്ലേ ആഴ്ചകളെ എന്നിട്ട് അത് റൈറ്റ് ഓഫ് വീണ ദൈവത്തിന് ഗ്രൗണ്ടുണ്ട് കർത്താവിന്റെ അനന്തവിജ്ഞാനത്തിൽ നിന്ന് ഒരു പോയിന്റ് എടുത്തിട്ട് പറയുന്നത് ദാവിതും അനുചരന്മാരും എന്താണ് ചെയ്യുന്നത് ഇത് പറഞ്ഞുകൊണ്ട് പത്തോസിനെ ചേർത്ത് നിർത്തും എല്ലാ പാവികളിലെയും കണ്ണു നിറയുന്നത് ഈ ഒരു സ്ഥലത്ത് വെച്ചാണ് എന്നുവെച്ചുകഴിഞ്ഞാൽ നമ്മളെ ചേർത്ത് നിർത്തും അതിൽ എന്തെങ്കിലും ഒരു മൈലോ ദൈവം കണ്ടുപിടിക്കും എന്തെങ്കിലും കണ്ടുപിടിക്കും കാര്യം അവനോട് അവനോടുകൂടെ സമസ്തവും പറഞ്ഞില്ല ആ കൂട്ടത്തില് അതുണ്ട് അവനോടുകൂടെ ക്രിസ്തുവിനോടുകൂടെ ക്രിസ്തു തന്നെ പാപത്തിന് വലിയൊരു പരിഹാരമായി നിൽക്കുമ്പ അതിനിടയ്ക്കുള്ള ചീളി കേസാണ് സാപത്തി ലംഘനവും ഗോതമ്പ് കട്ട് തിന്ന കേസൊക്കെ സമസ്തവും ഇപ്പൊ ദൈവം ക്രിസ്തുവിനെ കൊടുത്തപ്പ നമ്മളെ വീണ്ടെടുക്കാൻ വേണ്ടി ഇനി പ്രത്യേകിച്ച് ഉപാധി ആവശ്യമില്ല ദൈവത്തിന് അതാണ് ദൈവം ആ സ്നേഹം മനസ്സിലാക്കാതെ പോകുന്നതാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ ദൈവനിന്ദയെന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് ചിന്തിക്കണേ അങ്ങനെ ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നതും ദൈവത്തിന് അതിൻ്റെ അകത്ത് വന്ന എക്സ്പെൻഡിച്ചറിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ നമ്മൾ ദൈവത്തിൻ്റെ ആത്മബന്ധത്തിലേക്ക് കയറി അതാണ് പിന്നീട് നമ്മുടെ ജീവിതത്തെയും മറ്റുള്ളവർ റൈറ്റ് ഓഫ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നത് ചിലക്ക് എന്തെല്ലാം തലത്തിൽ പറഞ്ഞാലും സാരയില്ല അവള് വളർന്നു വന്ന സാഹചര്യമായിരിക്കും ഇപ്പൊ അവരങ്ങനെ പറഞ്ഞുകൊള്ളു എന്താ തെറ്റിരിക്കണത് അവളുടെ ഭാഗിക്കുമ്പോ അത് ശരിയാണല്ലോ എന്നൊക്കെ റൈറ്റ് അത് കഴിഞ്ഞാൽ ഇങ്ങനെ ദേവസേം എന്ന് പറയുമ്പോ നമ്മൾ മറുപക്ഷത്തിൽ നിന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കും ദേവസേ ഇല്ലെങ്കിൽ നമ്മുടെ പക്ഷത്തിൽ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക ദേവസേ എന്നറിയാതെ നമ്മൾ നോക്കട്ടെ മാതാവാണ് അതൊക്കെ ടോപ്പ് അതാണ് അവർ അവരുടെ സ്നേഹം ദേവസ്വം നിറയുമ്പോൾ അവരെ ഹൃദയത്തിൽ ചിന്തിച്ച് അതേക്കുറിച്ച് ആലോചിച്ചെന്നൊക്കെ പറഞ്ഞത് എന്താ തന്നെയാണ് പറയണത് ദൈവസം മരത്തിൻ്റെ മനസ്സ് ദൈവസേം നിറഞ്ഞെന്ന് പറയുന്നതിന് പകരം പറഞ്ഞാണ് അവൾ അതേക്കുറിച്ച് ചിന്തിച്ചു ആലോചിച്ചു ഹൃദയത്തിൽ സംഗ്രഹിച്ചെന്നൊക്കെ പറയും മരത്തിൻ്റെ മനസ്സ് ദൈവസേത്താന്ന് നിറഞ്ഞു പൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക